Welcome to Rhythm of Learning. Tenth prelims പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേരളത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങൾ. അതിൽ ഐക്യ കേരള പ്രസ്ഥാനം, അതായത് കേരള സംസ്ഥാനം നിലവിൽ വരുന്നതുവരെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. അത്തരം കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തില് കേരളത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ്. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇനി ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഒന്നാം അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആ സമ്മേളനം നടന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. അഖില കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ഒറ്റപ്പാലത്താണ് കേട്ടോ. ഇനി നമ്മൾ ഓർക്കേണ്ട അടുത്ത കാര്യം, തിരുവിതാംകൂർ, അതുപോലെ തന്നെ കൊച്ചി, മലബാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിയമനിർമ്മാണ സഭകൾ രൂപീകരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തത് തിരുവിതാംകൂർ നിയമ നിർമ്മാണ സഭ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നിലവിൽ വരുന്നു. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അങ്ങനെ തിരുവിതാംകൂറിൽ ഒരു നിയമനിർമ്മാണ സഭ വേണം എന്ന് എന്നുള്ള കാര്യത്തിന് മുൻകൈ എടുത്തത് അവിടുത്തെ ദിവാനായ ടി രാമറാവു ആണ്. അപ്പൊ ടി രാമറാവുവിന്റെ നേതൃത്വത്തിലാണ് തിരുവിതാംകൂറിൽ എന്ത് വന്നത്? നിയമനിർമ്മാണ സഭ നിലവിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്തതോ, തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ സ്ഥാപിച്ചുല്ലോ. ആ സ്ഥാപിച്ച സമയത്ത് തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാളായിരുന്നു എന്താ ഭരണാധികാരി. അപ്പൊ ശ്രീമൂലം തിരുനാൾ രാമവർമ്മയായിരുന്നു ഈ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ സ്ഥാപിക്കുമ്പോ ആരുടെ നേതൃത്വത്തിൽ? ടി രാമറാവുവിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കുമ്പോ തിരുവിതാംകൂറിന്റെ എന്താണ് ഭരണാധികാരിയായിരുന്നത്. ഇനി അടുത്തത് കൊച്ചി നിയമനിർമ്മാണ സഭ. ഇതുപോലെ തന്നെ കൊച്ചിയില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പൊ തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തന്നെ വന്നു. കൊച്ചിയിൽ വന്ന എന്തിനാ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില്. ഇനി അടുത്തത് മലബാറിൽ വരികയാണ്. മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് വന്നത്. മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്, അതായത് മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്ന നിയമനിർമ്മാണ സഭയാണ് മദ്രാസ് നിയമനിർമ്മാണ സഭ. അല്ലെങ്കിൽ എന്താ, മലബാറിലുള്ളവർക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള സഭ, പേര് മദ്രാസ് നിയമ നിയമനിർമ്മാണ സഭ. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇനി അടുത്തത് ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ഫോം ചെയ്യാണ്. എന്താണ് ഇങ്ങനെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് കൊണ്ടുവരുമ്പോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുമ്പോ ലക്ഷ്യം എന്തായിരുന്നു? ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തോടു കൂടി ഉത്തരവാദിത്വ ഭരണം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരം ജില്ലയിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകൃതമാവുകയാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റായി ചുമതലയേറ്റത് പട്ടം താണുപിള്ളയാണ്. ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കാൻ കാരണമായ നേതാക്കള് C Kesavan, P K Kunju, T M Varghese തുടങ്ങിയവരായിരുന്നു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കാൻ തീരുമാനിച്ച ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി വി കുഞ്ഞിരാമനാണ്. ഇവരുടെ ആദ്യത്തെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നടക്കുകയാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ആദ്യ വാർഷിക സമ്മേളന വേദി വട്ടിയൂർക്കാവ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഡിസംബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കേട്ടോ. അവിടെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളന വേദി വട്ടിയൂർക്കാവ് നടക്കുകയാണ്. ആ വട്ടിയൂർക്കാവ് സ്വാതന്ത്ര്യ സ്മാരകത്തിനും മ്യൂസിയത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിൽ തല തറക്കല്ലിടുകയുണ്ടായി. തറക്കല്ലിട്ടത് നമ്മുടെ മരണപ്പെട്ട ആരാണ് മരിച്ച ഉമ്മൻചാണ്ടി, നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് കേട്ടോ. ഇനി കൊച്ചി രാജ്യ പ്രജാമണ്ഡലം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണത്. കൊച്ചിയിലെ പ്രായപൂർത്തി വോട്ടവകാശത്തോടു കൂടി ഉത്തരവാദിത്ത ഭരണം കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ച സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം കേട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജാനുവരി ഇരുപത്തിയാറിന് നിലവിൽ വരികയാണ്. ഇരിങ്ങാലക്കുടയിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ സമ്മേളനം നടക്കണേ. ആദ്യ സെക്രട്ടറി പി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ്. ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്ന സംഘടന നിലവിൽ വരാൻ കാരണക്കാരായിട്ടുള്ള വ്യക്തികള് ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദമേനോൻ, കെ അയ്യപ്പൻ തുടങ്ങിയവരായിരുന്നു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാനാര്? അങ്ങനെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എ എഫ് ഡബ്ല്യു ഡിക്സൺ ആണ്. എന്താണ് ചോദ്യം പറഞ്ഞത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാനാണ് എ എഫ് ഡബ്ല്യു ഡിക്സൺ. കൊച്ചിയില് ഉത്തരവാദ സർക്കാർ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. ആരാ? പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്, പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങളും കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക തന്നെ വേണം. ഇനി നമുക്ക് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, അവസാനത്തെ പ്രധാനമന്ത്രി, തിരുകൊച്ചിയിലെ ആദ്യത്തെ ആള്, അവസാനത്തെ ആള് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അത്തരം കുറച്ച് ചോദ്യങ്ങൾക്ക് ഒന്നൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ നിങ്ങൾ. കൊച്ചിയില് ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. അവസാനത്തെ ആളുടെ പേര് ചോദിച്ചാൽ ഇക്കണ്ട വാര്യർ. അപ്പൊ കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ, കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ആരാണ്? ഇക്കണ്ട വാര്യർ. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. അവസാനത്തെ ആണെങ്കിലോ പറവൂർ ടി കെ നാരായണപിള്ള. തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. തിരു ഇനി തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടി കൂട്ടി യോജിപ്പിച്ചു അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് തിരു കൊച്ചി സംയോജനം നടക്കുന്നത്. നമുക്കറിയാം ആ തിരു കൊച്ചി സംയോജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് കേരളത്തിൽ അഞ്ച് ജില്ലകൾ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്ന് പറയുന്ന അഞ്ച് ജില്ലകൾ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വരണവരെ കേരളത്തിൽ ഈ അഞ്ച് ജില്ലകളെ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ തിരു കൊച്ചി സംയോജനം നടന്നിട്ട് തിരു കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? പറവൂർ ടി കെ നാരായണപിള്ള. തിരുകൊച്ചിയിലെ പറവൂർ ടി കെ നാരായണപിള്ള. തിരുകൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. തിരുകൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി ആ പനമ്പിള്ളി ഗോവിന്ദമേനോൻ. അപ്പൊ ഒന്നും കൂടെ പറയാം, തിരുകൊച്ചി ആവുമ്പോ മുഖ്യമന്ത്രിയാണ്, മറ്റേത് പ്രധാനമന്ത്രിയാണ്. അപ്പൊ തിരുകൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള, തിരുകൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ, കൊച്ചിയിലെ അവസാന പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ. തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാംകൂറിലെ അവസാന പ്രധാനമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. ഒന്നും കൂടെ ഞാൻ പറയുന്നു, തിരുകൊച്ചിയായി ഇപ്പൊ മുഖ്യമന്ത്രിയായി. തിരുകൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള, തിരുകൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ക്ലിയർ ആയല്ലോ? അടുത്തത് ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കുക. എന്തിനാണ് ഐക്യ കേരള? അതായത് കേരള എന്താ മലയാളം സംസാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സംസ്ഥാനം വേണം എന്നുള്ള രീതിയിൽ എന്താണ് നമുക്ക് ഐക്യ കേരളം എന്ന ആശയം കൊണ്ടുവരാണ്. അങ്ങനെ ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ കെ പി സി സി ഉപസമിതി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കെ പി സി സിയുടെ ഒരു ഉപസമിതി. ആ ഉപസമിതിയുടെ യോഗത്തിന് കെ പി കേശവ മേനോൻ ചെറുതുരുത്തിയിൽ അധ്യക്ഷത വഹിച്ചു. ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ കെ പി സി സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒരു ഉപസമിതി രൂപീകരിക്കുകയും ആ ഉപസമിതിയുടെ യോഗത്തിന് ചെറുതുരുത്തിയിൽ, തൃശ്ശൂർ ജില്ലയിൽ, ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ കെ പി കേശവ മേനോൻ എന്താണ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരിൽ നടന്നു. ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം തൃശ്ശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്നു. ഈ ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് കെ കേളപ്പനാണ്.
ഐക്യ കേരള സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് കെ കേളപ്പൻ. ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഏപ്രിലിൽ നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലാണ്. എറണാകുളത്തില് എറണാകുളം എന്ന് പറയുന്ന സ്ഥലത്ത്, ഇപ്പോഴത്തെ എറണാകുളം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിലിൽ നടന്ന നാട്ടുരാജ പ്രജാമണ്ഡലത്തിന്റെ സമ്മേളനത്തിൽ ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഐക്യ കേരളം എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവിയായിരുന്നു. ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണം എന്ന ആവശ്യത്തോടു കൂടി പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവിയായിരുന്നു. ഐക്യകേരള പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്താണ്? മലയാളം സംസാരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം രൂപീകരിക്കുക. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കെ പി സി സി ഉപസമിതിയൊക്കെ രൂപീകരിച്ചു തുടങ്ങി. അവസാനം എന്താണ് ഐക്യ കേരളം എന്ന് പറയുന്ന ആശയം എന്താ പറയുന്നത്, അതിന്റെ ഒരു പ്രമേയം ആരവതരിപ്പിച്ചു? ഈ മൊയ്തു മൗലവി ആരംഭിച്ചു കേട്ടോ. അപ്പൊ ഇത്രയാണ് കേരളത്തില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് മുമ്പുള്ള ചില രാഷ്ട്രീയവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്ത് നമുക്ക് കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള രാഷ്ട്രീയ ചരിത്രം പഠിക്കണം. അതും വളരെ പ്രധാനമാണ്. അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട, പഠിക്കാൻ അത്ര സുഖമുള്ള ഡ്രൈ ആയിട്ടുള്ള കുറച്ച് സബ്ജക്റ്റ് ആണ്, അത്ര സുഖമുള്ള ഒന്നല്ല, പക്ഷെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുമെന്നുള്ള ഭാഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കണം. പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും പഠിക്കട്ടെ അല്ലെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..